ഡാൻസ് ലൈഫിൽ എന്താണ് നിരഞ്ജനയുടെ എയിം?
എനിക്കൊരാഗ്രഹമാണുള്ളത്, ആസ് എ ഡാൻസർ എപ്പോഴും മൂവീസ് ചെയ്യുന്നതിന് മുന്നേ കച്ചേരികൾ ചെയ്യാൻ എപ്പോഴും എല്ലാവർക്കും വലിയ ആഗ്രഹമായിരുന്നു.
ഇഷ്ടായിരുന്നു.
അപ്പം പരിപാടികൾ കുറച്ചൊക്കെ അല്ലേ വരുള്ളൂ ഇനീഷ്യൽ സ്റ്റേജിൽ. അപ്പം പക്ഷേ അന്ന് പേയ്മെന്റ് ഇല്ലല്ലോ, പേയ്മെന്റ് ഇല്ല അന്ന്.
അതെ, ഇന്നും വലിയ കാര്യമായിട്ടില്ല.
അതാണ്. അപ്പം ഞാൻ പൊതുവെ കോൾസ് വരുമ്പം പരിപാടി ഉണ്ട്, ചെയ്യണോ, സ്ലോട്ട് ഉണ്ട് 1 മണിക്കൂർ. അപ്പം നമ്മളീ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് മാക്സിമം പോയാൽ 10,000, ഏറ്റവും കൂടുതൽ അത്ര നല്ല പരിപാടിയാണെങ്കിൽ 30. പക്ഷേ ഡാൻസിന്റെ എക്സ്പെൻസ് ചേച്ചിക്ക് അറിയാലോ, എന്തായാലും ഒരു 50 അബവ് കയറിപ്പോവും.
ഒന്നുമല്ല, ഒന്നുമല്ല. അതെ,
പക്ഷെ ആഗ്രഹം കൊണ്ട് നമ്മൾ എന്തായാലും പോയി ചെയ്യും. പിന്നെ നമ്മൾ തന്നെ എക്സ്പെൻസ് എടുത്ത് കൊണ്ടുവരും.
അതിലേക്ക് കാശ് ഇറക്കും നമ്മളുടെ. അതെ, സത്യം.
സോ എൻ്റെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ചാൽ എപ്പം നടക്കുന്നെന്ന് എനിക്കറിയില്ല. പുനർജനിയിൽ അമ്മ പണിയുന്ന സ്കൂളിൽ എനിക്ക് കംപ്ലീറ്റ് എക്സ്പെൻസസ് വഹിച്ച് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് അവരെ കണ്ടന്റ് ആക്കി അവരെ ഹാപ്പി ആക്കി ഫുൾ ഓർക്കസ്ട്ര അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ വിത്തൗട്ട് ബാർഗെയിൻ, ഒരു പേശലില്ലാതെ അവരെ കൊണ്ടുവന്ന് കണ്ടന്റ് ആക്കി നല്ല കാണാൻ ആഗ്രഹമുള്ള എല്ലാ രസികേഴ്സിനെയും കൊണ്ടുവന്ന് നല്ല നല്ല കുറച്ച് പരിപാടികൾ അവരെ നല്ല ജെനുവൻ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് നടത്തണമെന്നുണ്ട്.
നല്ലൊരു പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാൻ.
കാരണം എന്നെക്കാട്ടും ഒക്കെ ഒത്തിരി കഴിവുള്ള കച്ചേരികൾ ചെയ്യാൻ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്.
അതെ.